കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ പ്രവർത്തിച്ചിട്ടുണ്ട്, ഭരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിമാർ തന്നെ ഒരുപാട് ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും പിണറായി വിജയനോട് തുല്യനായ ഒരു മുഖ്യമന്ത്രിയെ ഇടതുപക്ഷ രംഗത്ത് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം അത്രയേറെ അപമാന ഭാരം കൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പൈതൃകത്തിന് കറയുണ്ടാക്കിയ ശ്രീ പിണറായി വിജയന്റെ ഭരണം ഈ സംസ്ഥാനത്തെ പുതിയൊരു ചരിത്രമാണ്. ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഭരിക്കുന്നത്? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ പറയും, കുടുംബത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഭരിക്കുന്നത്, ജനത്തിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയല്ല. ഞങ്ങൾ ഈ ജാഥ കടന്നു വന്ന എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ പൊതുജനങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാറുണ്ട്. മണിക്കൂറുകളോളം ഇരുന്ന് അവരുടെ സംസാരം കേൾക്കും, അവരുടെ പരാതി കേൾക്കും. പിണറായി വിജയന്റെ ജനസമ്പർക്കം പോലെയല്ല. പിണറായി വിജയന്റെ ജനസമ്പർക്കത്തിൽ സാമ്പത്തിക ശേഷിയുള്ള വ്യവസായികളും കച്ചവടക്കാരും മറ്റ് ബിസിനസ്സുകാരുമാണ് അതിലൊക്കെ പങ്കെടുത്തവർ. ഞങ്ങളുടെ യോഗത്തിൽ പങ്കെടുത്തവർ സാധാരണക്കാരാ, പാവപ്പെട്ടവരാ, തൊഴിലാളികളാ, പാവപ്പെട്ട സമൂഹ വീടിൽ നിന്ന് കുടിൽ നിന്ന് വരുന്നവരാ, പട്ടിണി കിടക്കുന്നവരാ. അവരുടെ ആവലാതി, അവരുടെ പരാതി കേട്ടപ്പോ സത്യം പറയട്ടെ, കണ്ണ് നിറഞ്ഞ ദിവസമുണ്ട്. കണ്ണ് നിറഞ്ഞ ദിവസം. അർഹതപ്പെട്ടത് കിട്ടാത്തയിടത്ത്, അവകാശപ്പെട്ടത് കിട്ടാത്തയിടത്ത്, അത് ചവിട്ടി അരച്ച് ധിക്കാരം പറഞ്ഞയിടത്ത് പൊട്ടിക്കരയുന്ന അമ്മമാരുടെ മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത ദിവസങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ സംസ്ഥാനത്തൊരു നിയമമുണ്ടോ, നിയമപരിപാലനമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവർ ഒന്ന് പരിശോധിക്കുക. ഇവിടെ പോലീസുണ്ടോ, ന്യായമുണ്ടോ? ചോദിക്ക്, പരിശോധിക്ക്. ആന ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു. എന്ത് നടപടിയാണ് ഈ ഗവൺമെന്റ് കൈക്കൊണ്ടത്? മെനിഞ്ഞാന്ന് ആന കുത്തിക്കൊന്ന ഷാജിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അമ്മയെയും ഭാര്യയെയും മക്കളെയും അച്ഛനെയും ഇളയച്ഛനെയും ഞാൻ കേട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ പൊട്ടിക്കരയുന്ന കൊച്ചുമോളുടെ, പൊട്ടിക്കരയുന്ന അമ്മച്ചിയുടെ ദുഃഖം കാണുമ്പോൾ നമുക്കൊക്കെ കണ്ണിൽ അറിയാതെ വെള്ളം നിറയാണ്. പിണറായി വിജയൻ ആ കുടുംബത്തെ സഹായിച്ചു, വലിയ സഹായം കൊടുത്തു, 10 ലക്ഷം രൂപ കൊടുത്തു. പിണറായി വിജയന്റെ ഒരു മകനാണ് കൊല്ലപ്പെട്ടത് എങ്കിൽ 10 ലക്ഷത്തിന്റെ ഉലുവ വാങ്ങാൻ പിണറായി വിജയൻ നിൽക്കുമോ?
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെയും കപടമുഖം മൂടി പരസ്യമായി വലിച്ചുകീറി KPCC അധ്യക്ഷൻ കെ സുധാകരൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര മലപ്പുറം ജില്ലയിൽ എത്തിയപ്പോഴാണ് കെ സുധാകരന്റെ ജനമനസ്സുകളെ ആവേശം കൊള്ളിച്ച ഈ തകർപ്പൻ പ്രസംഗം.
ലാവ്ലിൻ കേസിലും മാസപ്പടി വിവാദത്തിലും പിണറായി വിജയൻ ഉടൻ ജയിലിൽ പോകുമെന്നും വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവാവിന്റെ മരണത്തിന് കാരണം വനമന്ത്രിയും മുഖ്യമന്ത്രിയുമാണ്, വനമന്ത്രിയുടെ കഴിവുകേടിന്റെ ഉദാഹരണമാണ് ഇതെന്നും പിണറായി മനുഷ്യത്വം ഇല്ലാത്തവനാണെന്നും തുറന്നടിച്ച് മുഖ്യനെയും മന്ത്രിയെയും പഞ്ഞിക്കിട്ടിരിക്കുകയാണ് കെ സുധാകരൻ. പിണറായിയുടെ ഭാര്യ ഇന്ത്യയുടെ പ്രസിഡന്റാണോ എക്സാലോജിക് പോലെയുള്ള കമ്പനി തുടങ്ങാൻ? ഇങ്ങനെയൊക്കെ പറയാൻ പിണറായിക്ക് എന്തോ മിസ്റ്റേക്കില്ലേ എന്നാണ് സംശയമെന്നും കെ സുധാകരൻ ആരോപിച്ചു. ഇങ്ങനെ ജനമനസ്സുകളെ ഹരം കൊള്ളിച്ച കെ സുധാകരന്റെ പ്രസംഗം കേൾക്കാം.
പിണറായി വിജയന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലുമാണ് ഈ ഒരു അനുഭവമുള്ളതെങ്കിൽ പിണറായി വിജയൻ സഹിക്കോ? പിണറായി വിജയന് ഭ്രാന്ത് വരില്ലേ? സ്വന്തം മകളെ പീഡിപ്പിച്ച ഒരു കൊലയാളിയെ വിട്ടുകളയാൻ പാർട്ടി രാഷ്ട്രീയം നോക്കി തീരുമാനമെടുത്ത് നിർദ്ദേശം കൊടുത്ത പിണറായി വിജയന്റെ പോലീസിനെ പിണറായി വിജയൻ എങ്ങനെ ഡീൽ ചെയ്യും? മനുഷ്യത്വമില്ലാത്ത മനുഷ്യൻ. ഓരോ വകുപ്പും ഞങ്ങളുടെ മുമ്പിൽ വന്ന പരാതിയിൽ എത്രയോ എന്തെല്ലാം പരാതികളാണെന്നറിയാമോ? ജീവിക്കാൻ വകയില്ലാത്ത കർഷകർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവരുണ്ടാക്കിയ കാർഷിക വിളക്ക് സാമ്പത്തികമായി സഹായം കൊടുക്കാതെ, വില കൊടുക്കാതെ പട്ടിണി കിടന്ന കർഷകന്മാർ. കുട്ടനാട് ഞാൻ മരിച്ചെടുത്ത് പോയിട്ടുണ്ട്, കർഷകൻ ആത്മഹത്യയെടുത്ത് ഞാൻ പോയിട്ടുണ്ട് 2 തവണ. അദ്ദേഹത്തിന് പൈസയുണ്ട്, അദ്ദേഹത്തിന് താങ്ങുവില കൊടുത്തില്ല. നെല്ലളന്ന് കൊണ്ടുപോയി, പക്ഷെ താങ്ങുവില കിട്ടിയില്ല. താങ്ങുവില കിട്ടാത്തത് കൊണ്ട് ബാങ്കിലുള്ള ലോണിന്റെ പൈസ അടക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു, ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. ഇവർ ഉദ്യോഗസ്ഥന്മാരെ പോയി കണ്ടു, ഇതാ എന്റെ ജപ്തി ചെയ്യാൻ പോവുകയാണ്. എന്നിട്ടും അദ്ദേഹത്തിന്റെ നെല്ലിന്റെ താങ്ങുവില കൊടുക്കാത്ത നികൃഷ്ടന്മാർ, നിഷ്ഠൂരന്മാർ ഈ സർക്കാർ കൊടുത്തില്ല. അതുകൊണ്ട് പോയി ആ രക്ഷയില്ല. നാളെ സർവേക്ക് വരികയാണ്, ഭൂമി ഏറ്റെടുക്കാൻ വരികയാണ്. അദ്ദേഹം രാത്രി ആത്മഹത്യ ചെയ്തു. ഒരാളല്ല, 2 പേർ അതുപോലെ ആത്മഹത്യ ചെയ്തു. ആരാ മരണത്തിന്റെ ഉത്തരവാദി? ആ മരണത്തിന്റെ ഉത്തരവാദി ആരാ? അതുപോലെ എത്രയോ കർഷകന്മാരുണ്ട്, കാശ് കിട്ടിയിട്ടില്ല, ജീവിക്കാൻ വകയില്ല, പട്ടിണിയാണ്, സാധനത്തിന്റെ വില കുതിച്ചു കയറുന്നു. ഇന്ന് കണ്ട റേറ്റല്ല നാളെ, നാളെ കണ്ട റേറ്റല്ല മറ്റന്നാൾ, കുതിച്ചു കുതിച്ചു ഉയരുന്നു. അതിനൊന്നും നിയന്ത്രിക്കാൻ ഇവിടെ ഗവൺമെന്റ് ഇല്ല. ഇവിടെ പാവപ്പെട്ടവർക്ക് ഭക്ഷണമില്ല. ഉച്ചക്കഞ്ഞി പട്ടിണി കിടക്കുന്ന കുടുംബത്തിലെ കൊച്ചുമക്കൾക്ക് ഉച്ചക്കഞ്ഞി കൊടുത്ത നാടാണ് ഈ നാട്. ആ ഉച്ചക്കഞ്ഞി ഇന്ന് കൊടുക്കുന്നില്ല. ആ കൊച്ചുമക്കളോട് പോലും നീതി പുലർത്താൻ സാധിക്കാത്ത ഈ നാണം കെട്ട മുഖ്യമന്ത്രി എന്തിനിവിടെ ഭരിക്കണമെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്തിന് ഭരിക്കണം?
ഈ വികാരം, ഈ വിചാരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് അണമുറിയാത്ത മനുഷ്യന്റെ ദുഃഖത്തിന്റെ പ്രവാഹം, ആ കഥകൾ ജനങ്ങളിലേക്ക് പ്രവഹിപ്പിച്ച് ജനങ്ങളെ മനസ്സിൻ്റെ അകത്ത് പരിവർത്തനം ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുക. പിണറായി വിജയന് പ്രശ്നമില്ല. കാരണം കട്ട് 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 നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. മകള് ബാംഗ്ലൂരിൽ കേസിന് പോയിരിക്കുക. എക്സാലോജിക് കമ്പനിയുടെ മുതല് പിണറായി വിജയൻ പത്രങ്ങളോട് പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? എങ്ങനെയാ ഉണ്ടാക്കിയത്? പാവം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, വളരെ കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയത്. ഭാര്യയുടെ പെൻഷൻ കൊണ്ടാണ് എക്സാലോജിക് ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. എൻ്റെ കൈ ശുദ്ധം, എൻ്റെ മടിക്കുത്ത് ശുദ്ധം, എനിക്ക് അഴിമതിയില്ല എന്ന് നാണം കെട്ട രീതിയിൽ ജനങ്ങളെ മുഖത്ത് നോക്കി മാധ്യമങ്ങളോട് പറഞ്ഞ മുഖ്യമന്ത്രി സ്വന്തം മകൾ എക്സാലോജിക് ഉണ്ടാക്കിയതിൻ്റെ വരുമാന മാർഗം പറഞ്ഞപ്പോ ഈ നാട് പൊട്ടിച്ചിരിച്ചില്ലേ? ഇയാളെ ഭാര്യ ആരാ? UP school teacher. Pension എത്രയാ കിട്ടുക? ഏത് എക്സാലോജിക്കാ വീട് കെട്ടാൻ പോകുന്നത്? കക്കൂസ് കെട്ടാൻ പറ്റുമോ? എന്നിട്ട് വേണ്ടേ എക്സാലോജിക്ക് കെട്ടാൻ? കോടികളല്ലേ എക്സാലോജിക്കിന്റെ മുതൽ മുടക്ക്. എവിടെ നിന്നുണ്ടാക്കി പണം? ആ എക്സാലോജിക്ക് ഉണ്ടാക്കി, ആ എക്സാലോജിക്കിലൂടെ കോടാനു കോടികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. SFIയുടെ കേസ് കണ്ടില്ലേ? ഇവിടുത്തെ കോടതി പറഞ്ഞു അന്വേഷിക്കണം. പക്ഷേ ഹൈക്കോടതി അപ്പീൽ പോയി, അപ്പീലല്ല സോറി, ബാംഗ്ലൂരിൽ പോയി. അവിടെ കേസ് ഫയൽ ചെയ്തു. അവിടെ കേസ് വാദിക്കുകയാണ്. എന്തേ? അവർ അഴിമതിയൊന്നും നടത്തിയിട്ടില്ല എന്നാണ്. നമ്മുടെ പൂഴിക്കാരൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയ മാസപ്പടിയൊക്കെ ഈ രാജ്യത്തെല്ലാ ആളുകൾക്കും അറിയുന്നല്ലേ? എന്നിട്ടും ലജ്ജയില്ലാതെ എങ്ങനെ ഇത് നിഷേധിക്കുന്നു എന്നതാ എനക്ക് അത്ഭുതം. ഇതൊക്കെ മനുഷ്യന്മാരാണോ? മനുഷ്യവർഗത്തിൽപ്പെട്ടവരാണോ? മനുഷ്യന്റെ കോലത്തിലാണോ? മനുഷ്യന്റെ രൂപത്തിലാണോ? മനുഷ്യന്റെ ഭാവത്തിലാണോ? ഇതൊക്കെ കണ്ടാമൃഗങ്ങളല്ലേ എന്ന് സംശയിച്ചാൽ ഞങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഇതൊക്കെ തുറന്ന് കാണിക്കണം. പിണറായി വിജയന്റെ ഏക പ്രതീക്ഷ എന്തെന്നറിയാമോ? കയ്യിൽ BJP ഉണ്ട്, അദ്ദേഹത്തെ രക്ഷിക്കാൻ കയ്യിൽ BJP ഉണ്ട്. അത്യാവശ്യം വേണ്ട വോട്ടൊക്കെ അവർ ചെയ്തു കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് പിണറായി.